തൊടുപുഴയിൽ മർദ്ദനമേറ്റ ഏഴ് വയസ്സുകാരന്റെ നില അതീവ ഗുരുതരം. കുട്ടി വെന്റിലേറ്ററിൽ ഇപ്പോഴും തുടരുകയാണ്. കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തിൽ നിന്നാണ് കുട്ടിക്ക് ഇത്രയും ഇത്രത്തോളം മാരകമായ പീഡനം ഏറ്റത്. സുഹൃത്തിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂര മർദ്ദനത്തിനിരയായ ഏഴു വയസ്സുകാരന്റെ നില മോശമായി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. കുട്ടിയെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. ആന്തരിക രക്തസ്രാവമുള്ളതിനാൽ കുട്ടിയുടെ അവസ്ഥ മോശമായി തന്നെയാണ് തുടരുന്നത്. കുട്ടി വെന്റിലേറ്ററിൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ നിരീക്ഷണത്തിലാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് അമ്മയുടെയും ഇളയ കുട്ടിയുടെയും മൊഴി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമ്മയുടെ കാമുകൻ കുട്ടിയെ നിലത്തിട്ട് പലതവണ ചവിട്ടിയെന്ന് അമ്മ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പോലീസ് നിരീക്ഷണത്തിലുള്ള ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നേരത്തെയും ഇയാൾ കുഞ്ഞുങ്ങളെ മർദ്ദിച്ചിട്ടുണ്ടെന്ന് അമ്മ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ചയാണ് കുട്ടിയെ അമ്മയുടെ ഒപ്പം താമസിക്കുന്ന സുഹൃത്ത് ഗുരുതരമായി ആക്രമിച്ചത്. അമ്മയും സുഹൃത്തും പുറത്തുപോയി വന്നപ്പോൾ ഇളയ കുട്ടിയെ സോഫയിൽ മൂത്രമൊഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഏഴു വയസ്സുകാരനോട് ഇയാൾ ചോദിച്ചു. വ്യക്തമായ ഉത്തരം കിട്ടാത്തതിനെ തുടർന്നാണ് ഇയാൾ മൂത്ത കുഞ്ഞിനെ മർദ്ദിച്ചത്. തടയാൻ ശ്രമിച്ച അമ്മയുടെ മുഖത്ത് അടിക്കുകയും ചെയ്തു. ഇത് കണ്ട് പേടിച്ച് കരഞ്ഞ മൂത്ത കുട്ടിയെ ഇയാൾ പലതവണ നിലത്തിട്ട് ചവിട്ടി. ഇളയ കുഞ്ഞിനും മർദ്ദനമേറ്റിട്ടുള്ളതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏഴു വയസ്സുകാരന്റെ തലയ്ക്ക് പിന്നിൽ ആഴത്തിൽ മുറിവുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയെ കണ്ട് സംശയം തോന്നിയ ആശുപത്രി അധികൃതരാണ് പോലീസിനെ വിവരമറിയിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലുള്ള കുട്ടി ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുട്ടിയുടെ ഇളയ സഹോദരനെയും മാതാവിന്റെ സുഹൃത്ത് ആക്രമിച്ചതായി പോലീസ് പറഞ്ഞു. ഈ മർദ്ദനത്തിൽ കുട്ടിയുടെ പല്ലു തകർന്നിരുന്നു. കാലുകളിൽ അടിയേറ്റ പാടുകളുണ്ട്. ഈ കുട്ടിയെ തൊടുപുഴയിലെ സർക്കാർ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെ മർദ്ദിക്കാനുള്ള കാരണം എന്തെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. രണ്ടാമത്തെ കുട്ടിയിൽ നിന്ന് മൊഴിയെടുക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഗുരുതരമായ നിലയിൽ കഴിയുന്ന മൂത്ത കുട്ടിയുടെ മൊഴിയെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. കുട്ടിയുടെ അമ്മയും അവിടെയാണ്. അതിനാൽ അവരെയും ചോദ്യം ചെയ്യാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ബുധനാഴ്ച വൈകിട്ടോടെയാണ് തൊടുപുഴയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഏഴു വയസ്സുകാരനെ ഗുരുതര അവസ്ഥയിൽ എത്തിച്ചത്. അസ്വാഭാവികത തോന്നിയ ഡോക്ടർമാർ പോലീസിനെ വിവരം അറിയിച്ചു. തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. സോഫയിൽ നിന്ന് വീണാണ് കുട്ടിക്ക് പരിക്കേറ്റതെന്നാണ് അമ്മ പറഞ്ഞതെങ്കിലും മുറിവുകൾ അങ്ങനെ ഉണ്ടായതല്ലെന്ന് ലക്ഷണങ്ങളിൽ നിന്ന് ഡോക്ടർമാർക്ക് വ്യക്തമായി. തുടർന്ന് കൂടുതൽ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പോലീസ് എത്തിയതോടെയാണ് കാര്യങ്ങൾക്ക് വ്യക്തത വന്നത്. രണ്ടാമത്തെ കുട്ടിക്ക് പരിക്കുണ്ടായതായാണ് സംശയങ്ങൾക്ക് ഇട നൽകിയത്. കുട്ടികളെ മർദ്ദിച്ച സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ അരുൺ ആനന്ദ് എന്ന യുവാവിനെ തൊടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണെന്നും ഇടുക്കി ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കുമെന്നും D S P K P Jose പറഞ്ഞു.
ഏതെങ്കിലും ഭാരമുള്ള വസ്തു കൊണ്ട് കുട്ടിയെ അടിച്ചിട്ടുണ്ടാകുമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സഹോദരനിൽ നിന്ന് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിഗമനത്തിൽ പോലീസ് എത്തിയത്. കുട്ടിയുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. എന്നാൽ ഏഴു വയസ്സുകാരന്റെ പരിക്ക് വിലയിരുത്തുമ്പോൾ അതിക്രൂരമായ മർദ്ദനം നടന്നുവെന്നാണ് നിഗമനം. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇളയ കുട്ടിയെ താൽക്കാലിക സംരക്ഷണത്തിന് വലിയമ്മയെ ഏൽപ്പിച്ചു. യുവതിയുടെ ആദ്യ ഭർത്താവ് ഒരു വർഷം മുമ്പ് മരിച്ചതിനെ തുടർന്ന് ഭർത്താവിന്റെ അടുത്ത ബന്ധുവായ അരുൺ യുവതിക്കും മക്കൾക്കുമൊപ്പം താമസിക്കുകയായിരുന്നു. ഇവർ നിയമപ്രകാരം വിവാഹിതരല്ലെന്നാണ് സൂചനകൾ. തലയോട്ടിക്ക് ഗുരുതര പരിക്കേറ്റ് അബോധാവസ്ഥയിലായ ബാലന് കാഴ്ചശക്തിയില്ലെന്നും ഡോക്ടർ അറിയിച്ചു. രണ്ടാനച്ഛൻ ജ്യേഷ്ഠനെയും തന്നെയും മർദ്ദിച്ചെന്ന അനുജൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മൊഴി നൽകി. ജ്യേഷ്ഠനെ വടി ഉപയോഗിച്ച് തലയിലും മുഖത്തും കണ്ണിനും അടിച്ച് നിലത്ത് വീഴ്ചെന്നും ചോര വന്നുവെന്നും കുട്ടി പറഞ്ഞു. ചോര തൂത്തുകളഞ്ഞത് താനെന്നുമാണ് കുട്ടിയുടെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അരുൺ ആനന്ദിനെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരം കേസെടുക്കാൻ ആവശ്യപ്പെട്ട് തൊടുപുഴ പോലീസിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നാണ് child welfare committee chairman doctor Joseph Augustine പറയുന്നത്. രണ്ടാനച്ഛൻ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്ന് തൊടുപുഴ സി ഐ അഭിലാഷ് ടോമി പറഞ്ഞു. കുട്ടിയുടെ തലയ്ക്ക് ഗുരുതര പരിക്കുണ്ട്. തൊടുപുഴ ഉണ്ടമന്നൂർ സ്വദേശിയായ യുവതിയുടെ മക്കളാണ് ക്രൂരമർദ്ദനത്തിന് വിധേയരായത്. യുവതിയെ തിരുവനന്തപുരത്താണ് വിവാഹം ചെയ്തിരുന്നത്. ഭർത്താവ് ഏഴു മാസം മുൻപ് ഹൃദയാഘാതം മൂലം മരിച്ചു. ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ ബന്ധുവായ തിരുവനന്തപുരം സ്വദേശി യുവതിയുമായി ബന്ധം സ്ഥാപിച്ച് തൊടുപുഴയ്ക്ക് സമീപം കുമാരമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ക്രൂര സ്വഭാവമാണ് ഇയാൾ പ്രകടിപ്പിച്ചിരുന്നതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. യുവതിയെയും ഇയാൾ മർദ്ദിക്കാറുണ്ടായിരുന്നു. രണ്ടാനച്ഛന്റെ സ്വഭാവം സംബന്ധിച്ച് കുട്ടി പഠിച്ചിരുന്ന എൽ പി സ്കൂളിൽ പറഞ്ഞെന്ന് ആരോപിച്ചായിരുന്നുവത്രേ മർദ്ദനം. രക്ഷിതാക്കൾ തന്നെയാണ് കുട്ടിയെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത്. വീണ് പരിക്കേറ്റതെന്നായിരുന്നു ഡോക്ടറോട് പറഞ്ഞത്. എന്നാൽ സംശയം തോന്നി ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിച്ചു. ഗുരുതര പരിക്കായതിനാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് പരിശോധനയിൽ കുട്ടിയെ എടുത്തെറിഞ്ഞതാകാമെന്ന സംശയം ഡോക്ടർ പ്രകടിപ്പിച്ചു. വിവരം എറണാകുളത്തെ ചൈൽഡ് ലൈൻ അധികൃതരെ ധരിപ്പിച്ചു. ഇവർ ഇടുക്കി സി ഡബ്ല്യു സിക്ക് വിവരം കൈമാറി. വാടക വീടിന് അയൽപ്പക്കത്തെ വീട്ടിൽ കഴിഞ്ഞ ഇളയ കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധികൃതർ കണ്ടെത്തി തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. മൂന്നര വയസ്സുകാരന്റെ താടിഭാഗത്തും പല്ലിനും പരിക്കുണ്ട്. ഈ കുട്ടിയെ വെള്ളിയാഴ്ച ഹാജരാക്കണമെന്ന നിബന്ധനയിൽ അമ്മൂമ്മയുടെ സംരക്ഷണയിൽ വിട്ടു നൽകിയിട്ടുണ്ട്.